നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാവരും ഒരുപോലെ കഴിക്കുന്നൊരു ഡ്രിങ്കാണ് ചായ എന്ന് പറയുന്നത്. പക്ഷെ പലരും അതിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഒരു ദിവസം 4 നേരം 5 നേരമൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. പിന്നെ മറ്റു ചിലരും പറയും ചായ അത്രയും നല്ലൊരു കാര്യമല്ല, ഹെൽത്തിന് അത്ര നല്ലതല്ല എന്ന്. പക്ഷേ നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും ചായയും എടുത്ത് നമ്മളതൊരു ഓവർ കൺസപ്ഷനിൽ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തും നമ്മൾ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിക്കുന്നതിൽ അത്രയും സൈഡ് എഫക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല ഈ ചായ എന്ന് പറയുന്നത്. അപ്പോൾ മിതമായിട്ട് കഴിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ നോർമലായിട്ട് ചായ കഴിക്കുന്ന സമയത്ത് അതിൽ ഈ പറയുന്ന 2 ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്യുന്നതിലൂടെ ഒരു നോർമലായിട്ടുള്ളൊരു ഡ്രിങ്കിനേക്കാൾ കൂടുതൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ട് നമുക്ക് ചായനെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ അവസാനം നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സ്, ചായ കുടിക്കുന്ന കുറച്ച് മിസ്റ്റേക്സ് അതും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ചായയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസിൽ ഒന്നാമത്തെ കാര്യമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. നമ്മളൊരു ഫ്ലേവർ കൂട്ടാനൊക്കെ ആയിട്ട് കറുവപ്പട്ടേനെ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ചായയിൽ നമ്മളത് യൂസ് ചെയ്യുന്നതിലൂടെ കറുവപ്പട്ടയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ റിച്ച് ആയിട്ടുള്ളൊരു ആൻറ്റി ഓക്സിഡൻസിൻ്റെ പ്രോപ്പർട്ടി കൊണ്ട് അതിലുണ്ടാകുന്ന നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻസ് ആണെങ്കിലും സർക്കുലേഷനിലാണെങ്കിലും അതുപോലെ നമ്മുടെ ഡൈജഷനെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കറുവപ്പട്ട. ഇനി രണ്ടാമത്തെ കാര്യമാണ് പലരും യൂസ് ചെയ്യുന്നൊരു കാര്യം, എല്ലാവർക്കും അറിയാവുന്നതുമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചിക്കും സെയിം ഈ പറയുന്ന പോലെ തന്നെ റിച്ച് ആയിട്ടുള്ളൊരു ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് നമ്മുടെ ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും തടി നന്നായിട്ട് ബാലൻസ് ചെയ്യുന്നതിനും അതുപോലെ സർക്കുലേഷനിലാണെങ്കിലും ഹാർട്ടിൻ്റെ ഫങ്ഷനിലും എല്ലാത്തിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഒരു ബോണസ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ്, പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഏലക്ക. ഏലക്ക ഒരു ഫ്ലേവർ എൻഹാൻസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലും ഈ സെയിം പറയുന്നത് പോലെ ഡൈജഷൻ ആണെങ്കിലും ഹാർട്ടിൻ്റെ ഫങ്ഷൻസിനാണെങ്കിലും സർക്കുലേഷനിലാണെങ്കിലും എല്ലാം നമുക്ക് ഏലക്കേനെ നല്ലൊരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ആഡ് ചെയ്യുന്നതിലൂടെ ഒരു നല്ലൊരു ഫ്ലേവർ കൊടുക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയായിട്ട് നമുക്കിനി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ എടുക്കാമെന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ഒരു കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നതെന്ന് വെക്കുക. ഒരു കപ്പ് ചായയിലേക്ക് നിങ്ങൾ അര ടീസ്പൂൺ ഇഞ്ചി, കാൽ ടീസ്പൂൺ കറുവപ്പട്ട, ഒരു ഏലക്കായ. ഏലക്കായ നന്നായി ചതച്ചിടുമ്പോഴും നന്നായിട്ട് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതൊക്കെ നന്നായിട്ട് എടുത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് പാലൊഴിക്കുന്നതിലൂടെ ഒന്നും കൂടി അതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനും ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ കിട്ടാനുമുള്ള ഒരു നല്ല മാർഗ്ഗമാണ്. പക്ഷെ മറ്റുള്ള ആൾക്കാർ കുറച്ച് പേര് ചെയ്യുന്നൊരു തെറ്റാണ്, പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് പലരും വിചാരിക്കും പഞ്ചസാര എന്ന് പറയുന്നത് അത്രയും നല്ലൊരു ഓപ്ഷൻ അല്ല എന്ന് വിചാരിച്ച് ശർക്കര ഓൾട്ടർ ചെയ്യുന്ന കുറേ ആൾക്കാർ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പം നിങ്ങളൊരു ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ശർക്കര ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ പാലും ശർക്കരയും എന്ന് പറയുന്നത് ആയുർവേദത്തിലെ ഒരു വിരുദ്ധാഹാരമായിട്ടാണ് കാണുന്നത്.
ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ വലിയൊരു റിയാക്ഷൻ ഒന്നും തോന്നിയില്ല എന്ന് വരും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവാനും ഡൈജഷനെ കുറച്ചൊന്ന് ബാധിക്കാനും അത് ചാൻസസ് ആക്കുന്നത് കൊണ്ട് പരമാവധി നിങ്ങൾ പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ശർക്കര പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് സ്വീറ്റ്നെസ് ആയിട്ട് എന്തെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം നന്നായിട്ട് പൊടിച്ചൊരു ബോട്ടിൽ വെക്കുക. എന്നിട്ട് അത് സ്വീറ്റ്നെസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ പഞ്ചസാരയും ശർക്കരയും പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി ചായ കുടിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം നിങ്ങളിങ്ങനെ ചായ തിളപ്പിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ കുറേ നേരം ഇങ്ങനെ ചായ തിളപ്പിക്കും തോറും അതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു വരാനും ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിങ് കണ്ടന്റ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് അത് അത്രയും നല്ലതൊരു കാര്യമായിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു കയ്പ്പ് രസം കൂടും ചെയ്യും, ചായയുടെ ടേസ്റ്റും പോവും ചെയ്യും, ആരോഗ്യത്തിന് നല്ലതായിരിക്കില്ല. അതുകൊണ്ട് തിള വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഓഫ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നതാണ്, ഒരു വട്ടം നമ്മൾ ചായ ഉണ്ടാക്കി വെച്ചു, അത് തന്നെ വീണ്ടും വീണ്ടും തിളപ്പിച്ച് യൂസ് ചെയ്യുന്നതും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ സമയത്ത് നമുക്ക് ചായ കുടിക്കാം, തെറ്റായിട്ടുള്ള സമയം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു തെറ്റായ സമയം രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പേര് ചെയ്യും, വയറ്റിൽ നിന്ന് പോകാനായിട്ട് അല്ലെങ്കിൽ വയറ് നന്നായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു കപ്പ് ചായ വേണം എന്നുള്ള നിർബന്ധമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. വെറും വയറ്റിൽ നിങ്ങളിങ്ങനെ ചായ കുടിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ ഡൈജഷനെ ഭാവിയിൽ ബാധിക്കാനായിട്ടുള്ള വളരെ ചാൻസസ് ഉള്ളതുകൊണ്ട് വെറും വയറ്റിൽ പരമാവധി ചായ കുടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പൊക്കെ ഇട്ട് നിങ്ങൾ ചായ കുടിക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നതാണ് ഫുഡ് കഴിച്ച് അപ്പം തന്നെ ചായ കുടിക്കുന്ന കുറേ ആൾക്കാർ. അതും ചെയ്യുന്നത് വളരെ തെറ്റാണ്. കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫുഡിലൂടെ പല വൈറ്റമിൻസ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും നമ്മുടെ ബോഡിയിലേക്ക് എത്തും. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് അപ്പം തന്നെ ഈ ചായ കുടിക്കുമ്പോൾ ഫുഡിലടങ്ങിയിരിക്കുന്ന അയറൺ ആണെങ്കിലും അതുപോലെ മറ്റ് വൈറ്റമിൻസ് ആണെങ്കിലും പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യുന്നത് ചായയിൽ അടങ്ങിയിരിക്കുന്ന ഈ ടാനിൻ്റെ കണ്ടൻറ്റ് വളരെയധികം തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കോമ്പിനേഷൻ ചെയ്യുന്നതും വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഫുഡ് കഴിച്ചൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ഗ്യാപ്പിന് ശേഷം ചായ കുടിക്കുന്നത് യാതൊരു കുഴപ്പവുമില്ല. മൂന്നാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നതാണ് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ പലരും ചെയ്യും, ഒരു ഉറക്കം വരുന്നില്ല അല്ലെങ്കിൽ ഒരു ഉഷാറ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ചായ കുടിക്കുന്ന തെറ്റായിട്ടുള്ള പ്രവണത പലരും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അത് സ്ലീപ്പിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ആക്കുന്നതിന് വളരെ കാരണക്കാരായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ചായയിൽ കെഫീൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ചെറിയൊരു രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചായ കുടിക്കുമ്പോൾ അത് നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേണിനെ കുറച്ചൊന്ന് താളം തെറ്റിക്കുന്നതിന് കാരണക്കാരായതുകൊണ്ട് രാത്രിയിലത്തെ ഈ ചായ കൂടി പരമാവധി ഒഴിവാക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. എത്രത്തോളം ചായ കുടിക്കാം ഒരു ദിവസത്തിൽ എന്നും പലരുടെയും ഡൗട്ടായിരിക്കും. കാരണം ഞാൻ പറഞ്ഞു, അഡിക്റ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. പരമാവധി നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു 2 കപ്പ് ചായ ഒരു ദിവസത്തിൽ കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ആ 2 കപ്പ് എന്ന് പറയുന്നത് ഇത്രയും പോകുന്ന കപ്പാവരുത് കേട്ടോ. ഒരു ചെറിയ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇത്രയും പോകുന്നൊരു ഗ്ലാസ് അത്രയും ചായ ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ 2 ഗ്ലാസ് ഡെയിലി കുടിക്കുന്നതാണ് നോർമൽ. ഇപ്പം നിങ്ങൾക്ക് ക്രേവിങ്സ് ഒക്കെ ആണെങ്കിൽ ഒരു 3 വട്ടമായാലും കുഴപ്പമില്ല, പക്ഷെ അതിനും കൂടുതലാകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾക്കൊരു ചായ ഒരു ലവറാണ് എന്നുണ്ടെങ്കിൽ പരമാവധി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടും കൂടി നോക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് നിങ്ങൾ ഡെയിലി ചായ കുടിക്കുന്നതിലൂടെ ഒരു ഹെർബൽ ടീ എന്ന് പറയുന്ന പോലെ നമുക്കതിനെ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.